Kaliyath hospital, Tirur.
താനൂർ അങ്ങാടി കൂനൻപാലം അപകടാവസ്ഥയിൽ. വാഹനമിടിച്ച് പാലത്തിന്റെ ഒരു ഭാഗത്തെ കൈവരി തകർന്നു. അപകടാവസ്ഥയിലായ പാലത്തിലൂടെയുള്ള യാത്രയ്ക്ക് താൽക്കാലിക നിരോധനം. പാലത്തിന്റെ അറ്റകുറ്റപ്പണി തീരുന്നതുവരെ ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമാണ് യാത്രാനുമതിയുള്ളത്. ഇന്ന് രാവിലെയാണ് വാഹനമിടിച്ച് പാലത്തിന്റെ ഒരു ഭാഗത്തെ കൈവരി പൂർണ്ണമായും തകർന്നത്. താനൂർ അങ്ങാടി കൂനൻ പാലത്തിന്റെ ഒരു ഭാഗത്തെ കൈവരിയാണ് വാഹനമിടിച്ച് തകർന്നത്. ശനിയാഴ്ച രാവിലെയാണ് സംഭവം. കൈവരി പൂർണ്ണമായി ഇളകി നിൽക്കുകയാണ്. നിലവിൽ അപകടാവസ്ഥയിലായ പാലത്തിലൂടെ വലിയ ചരക്ക് വാഹനങ്ങൾ പോകുന്നതിന് വിലക്കുണ്ട്. എന്നാൽ ബസ്സുകളടക്കം പാലത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. കൈവരി തകർന്ന സാഹചര്യത്തിലാണ് പാലത്തിലൂടെയുള്ള യാത്ര താൽക്കാലികമായി നിരോധിച്ചത്. ഇരുചക്ര വാഹനങ്ങൾക്ക് കടന്നു പോകാനുള്ള വഴി ഒഴിച്ച് ബാക്കി ഭാഗം തടസ്സപ്പെടുത്തിയിട്ടുണ്ട്.
താനൂർ അങ്ങാടി കൂനമ്പാലം ഏതോ ഒരു വണ്ടി വന്ന് ഇടിച്ചത് കാരണം ഇന്നിപ്പോൾ താൽക്കാലികമായിട്ട് PWൻ്റെ മുനിസിപ്പാലിറ്റി നഗരസഭയുടെ നേതൃത്വത്തിൽ അടിച്ചിട്ടുണ്ട്. അതിൻ്റെ വർക്കുകളും കാര്യങ്ങളും പിന്നെ റിപ്പയറൊക്കെ കഴിഞ്ഞ ശേഷം ഇനി വണ്ടികളൊക്കെ ഓടി തുടങ്ങുള്ളൂ. അതുവരെ തൽക്കാലം ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ് താനൂർ വായിക്കത്തൂർ അങ്ങാടി കൂനമ്പാലം.
അപകടം സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അപകടം വെച്ചാൽ ഇപ്പോൾ ഏതോ ഒരു വണ്ടിക്കാരൻ തട്ടിയതാണ്. ഇപ്പം ഇനിയിപ്പോൾ അപകടം വരുത്താതിരിക്കാനാണ് ഇത്രയും സംവിധാനം നമ്മൾ ചെയ്തിട്ടുള്ളത്.
നാട്ടുകാർ അറിയിച്ചതിനെ തുടർന്ന് കൗൺസിലർമാരും ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി. അറ്റകുറ്റപ്പണി പൂർത്തിയാക്കിയതിനു ശേഷമേ വാഹനങ്ങൾ കടത്തിവിടൂ. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ജസ്ന ബാനു, ജയപ്രകാശ്, കൗൺസിലർമാരായ നിസാം, മുസ്തഫ ഷിഹാബ്, PWD bridge ഓവർസിയർമാരായ റീന, ലിജു എന്നിവരും സ്ഥലത്തെത്തി. അതേസമയം താൽക്കാലിക പരിഹാരമല്ല വേണ്ടതെന്നും പാലത്തിന്റെ ഇരുഭാഗത്തും കോൺക്രീറ്റ് ചെയ്യണമെന്നുമാണ് നാട്ടുകാരുടെ ആവശ്യം.
നമുക്കത് കണ്ടിങ്ങനെ എന്നും ഇങ്ങനെ പൊളിക്കണ പണിയല്ലേ ഉള്ളൂ. ദിവസവും. ഇത് പൊളിച്ച് പണിയെടുക്കണം, അത് നമുക്കിന്റെ ആവശ്യം. അറ്റിട്ട് പണിയെടുക്കാൻ പാടില്ല.
പണിയെടുക്കാൻ പറ്റൂല.
പറ്റൂല, അതാണ് നമുക്കുള്ള ഇത്.
ഇതിപ്പോ എങ്ങനെ സംഭവിച്ചാണ്?
ഇതിങ്ങനെ സംഭവിക്കുന്ന രണ്ടാൾ വന്ന് കെട്ടുക, മൂന്നിലൊന്ന് പിന്നെയും പൊളിക്കുക, പിന്നെയും കെട്ടുക, ഇതന്നെ ഒരു പണി. ഇപ്പം എന്ത് കാര്യം ഇപ്പൊ ഇത്?